WAQF നടപടികളിൽ പ്രതിഷേധിച്ച് ജനുവരി അഞ്ചിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല ഒരു നീതി സമരം ആണെന്ന് K C B C secretary general bishop doctor Alex Vadakkumthala. ജാതി, മത, വർണ്ണ, വർഗ ഭേദമന്യേ ഈ മനുഷ്യച്ചങ്ങലയിൽ അണിചേരാൻ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് എന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം അഞ്ചാം തീയതി വൈപ്പിൻകരയിലെ cherai, പള്ളിപ്പുറം, MUNAMBAM പ്രദേശത്തിലെ നിവാസികൾ കഴിഞ്ഞ എൺപത്തഞ്ച് ദിവസമായി നടത്തുന്ന ആ നിരാഹാര സമരത്തിനോടൊപ്പം ഇതാ വലി-, വലിയൊരു ജൻ ജനാവലി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. ഇതൊരു നീതി സമരമാണ്. അവരുടെ ഉത്കണ്ഠ എന്നേക്കുമായി അകറ്റി ശാശ്വതമായി സമാധാനത്തോടെ കഴിയാൻ അവർക്കും അവകാശമുണ്ട്. ഈ ഒരു നീതി സമരത്തിൽ അവരോടൊപ്പം നമുക്ക് അണിചേരാം. ജാതിമത വർണ്ണ വർഗഭേദമന്യേ എല്ലാവർക്കും ഈ മനുഷ്യച്ചങ്ങലയിൽ തീർക്കാൻ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ വൈപ്പിൻകരയിലെ ഈ വലിയ ജനക്കൂട്ടത്തോടൊപ്പം നമുക്കും പങ്കുചേരാം. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.